നമസ്തേ. ഇനിയും ഒൻപതാമത്തെ ദണ്ഡകമാണ്. രത്ന കേയൂര രശ്മിച്ചട പല്ലവ പ്രോല്ലസത് ദോർലത രാജിതേ യോഗിഭി പൂജിതേ. ഇവിടെ അമ്മയുടെ കൈകളെക്കുറിച്ചാണ് വർണ്ണന. ആ കൈകളിലെ തോൾവള ഉണ്ട്. അതിനെ വിളിക്കുന്ന പേര് കേയൂരമെന്നാണ്. അത് രത്നം കൊണ്ടുള്ളതാണ്. അപ്പോഴേ കേയൂരത്തിലെ രത്നങ്ങളുടെ രശ്മിച്ചട പ്രകാശക്കൂട്ടം പ്രോല്ലസൽ ലസിക്കുന്നതായ പല്ലവദ്ദോർലതാരാജിതേ. പല്ലവം എന്ന് പറഞ്ഞാൽ തളിരുപോലെ മൃദുലമായ ദോർലത കൈകൾ, ആ കൈകളോട് രാജിതേ രാജിക്കുന്നവളെ എന്ന് സാരം. അപ്പോഴ് കേയൂരങ്ങളിൽ ധാരണം ചെയ്തിരിക്കുന്ന രത്നങ്ങളുടെ പ്രകാശം പ്രത്യേക രീതിയിൽ ലസിക്കുന്നു. അങ്ങനെയുള്ളതായ ആ പ്രകാശം ലസിക്കുന്ന മൃദുലമായ കൈകളോട് കൂടിയവളെ രത്നകേയൂര രശ്മിച്ചടാ പല്ലവ പ്രോല്ലസ ദോർലത രാജിതേ യോഗിഭി പൂജിതേ, യോഗികളാൽ പൂജിക്കപ്പെടുന്നവളെ. രത്നകേയൂര രശ്മിച്ചടാ പല്ലവ പ്രോല്ലസദ്ദോർലതാ രാജിതേ യോഗിഭി പൂജിതേ. തുടർന്ന് പറയുകയാണ്, വിശ്വ ദിക് മണ്ഡല വ്യാപ്ത മാണിക്യ തേജസ്പുര കങ്കണ അലങ്കൃതേ വിഭ്രമ അലങ്കൃതേ സാധുഭി പൂജിതേ. വിശ്വ ദിക്മണ്ഡല വ്യാപ്ത തേജസ്പുരത് മാണിക്യം. ഇനി അമ്മയുടെ കൈകളിലെ വളകളെ കുറിച്ചാണ് പറയുക. വളകളുടെ പേരാണ് കങ്കണം. ആ കങ്കണത്തിന്റെ പ്രത്യേകത അതിൽ മാണിക്യമുണ്ട്. ആ മാണിക്യത്തിൽ നിന്നു സ്ഫുരിക്കുന്നതായ തേജസ് വിശ്വദിഗ്മണ്ഡല വ്യാപ്തം, വിശ്വത്തിൽ എല്ലായിടത്തും ഇങ്ങനെ വ്യാപരിക്കുന്നു. വിശ്വദിഗ്മണ്ഡല വ്യാപ്ത തേജസ് പുരത് മാണിക്യം, വിശ്വത്തിൽ എല്ലായിടത്തും വ്യാപരിക്കുന്ന തേജസ് സ്ഫുരിക്കുന്നതായ മാണിക്യം. ആ മാണിക്യം കൊണ്ടുള്ള കങ്കണം, ആ കങ്കണം അലങ്കൃതം ചെയ്തിരിക്കുന്നവളെ, അലങ്കാരം ചെയ്തിരിക്കുന്നവളെ, വിശ്വത്തിൽ എല്ലായിടത്തും വ്യാപരിക്കുന്ന തേജസ്സു സ്ഫുരിക്കുന്ന മാണിക്യം കൊണ്ടുള്ള കങ്കണത്താൽ അലങ്കൃതയായിരിക്കുന്നവളെ, വിശ്വദിഗ്മണ്ഡലവ്യാപ്ത മാണിക്യ തേജസ്ഫുരത് കങ്കണാലങ്കൃതേ. എന്നിട്ട് പറയുക, വിഭ്രമ അലങ്കൃതേ, നാനാവിധമായിരിക്കുന്ന ഭാവരസങ്ങളാൽ അലങ്കൃതയായിരിക്കുന്നവളെ, സാധുഭി പൂജിതേ, സജ്ജനങ്ങളാൽ പൂജിക്കപ്പെടുന്നവളെ, വിശ്വദിഗ്മണ്ഡലവ്യാപ്ത മാണിക്യ തേജസ്ഫുരത് കങ്കണാലങ്കൃതേ വിഭ്രമാലങ്കൃതേ സാധുഭി പൂജിതേ.
തുടർന്ന് പറയുകയാണ്, വാസര ആരംഭവേല സമുജൃംഭമാണ അരവിന്ദ പ്രതിദ്വന്ദ്ി പാണിദ്വയേ സന്തത ഉദ്യദയേ അദ്വയേ. വാസരാരംഭവേല, അതായത് വാസരം ആരംഭിക്കുന്നതായ സമയം, പ്രഭാത സമയം. സമുജൃംഭമാണം, ആ സമയത്ത് വിരിയുന്നതായ അരവിന്ദ പ്രതിദ്വന്ദ്ി, താമരയുടെ താമരയോടെ കിടപിടിക്കുന്ന പാണിദ്വയെ, രണ്ട് കരങ്ങളോട് കൂടിയവളെ, പ്രഭാതത്തിൽ വിരിയുന്നതായ താമരയോട് കിടപിടിക്കുന്ന രണ്ട് കൈകളോട് കൂടിയവളെ, സന്തത ഉദ്യദ്യയെ, എപ്പോഴും ദയ സ്ഫുരിക്കുന്നവളെ, അദ്വയെ, രണ്ടൊന്ന് ഇല്ലാത്തവളെ. രണ്ടൊന്നില്ലാത്തവളെ എന്ന് പറഞ്ഞാൽ അമ്മ അല്ലാതെ കണ്ട് വേറെ ഒന്നുമില്ല. പ്രപഞ്ചമായിരിക്കുന്നതും പ്രപഞ്ചത്തിന്റെ കാരണമായിരിക്കുന്നതും എല്ലാമായിരിക്കുന്നതും അമ്മ തന്നെയാണ് എന്ന് സാരം. വാസരാരംഭവേല സമജൃംഭമാണ അരവിന്ദ പ്രതിദ്വന്ദ്ി പാണിദ്വയേ സന്തതോദ്യദ്യയേ അദ്വയേ. തുടർന്ന് പറയുകയാണ്, ദിവ്യരത്ന ഊർമിക ദീധിതി സ്തോമ സന്ധ്യായമാന അങ്കുലി പല്ലവ ഉദ്യൻ നഖ ഇന്ദുപ്രഭാ മണ്ഡലേ സന്നുത ആഖണ്ഡലേ ചിത്പ്രഭാ മണ്ഡലേ പ്രോല്ലസത് കുണ്ഡലേ. ദിവ്യരത്ന ഊർമിക ദീദിതി സ്തോമം. ദീദിതി എന്ന് പറഞ്ഞാൽ പ്രകാശം, സ്തോമം എന്ന് പറഞ്ഞാൽ കൂട്ടം, ഊർമിക എന്ന് പറഞ്ഞാൽ കല്ലോലങ്ങൾ. അപ്പം ദിവ്യരത്നങ്ങളിലെ പ്രകാശത്തിന്റെ കല്ലോലങ്ങളുടെ കൂട്ടം ദിവ്യരത്ന ദീദിതി ഊർമിക സ്തോമം എന്ന് പദച്ഛേദം പറയാം. സന്ധ്യായമാനം, അത് സന്ധ്യയെ പോലെ ആയി ചമഞ്ഞ്, അങ്കുലി പല്ലവ നഖേ, തളിരുപോലെയുള്ള വിരലുകളുടെ വിരലുകളിലെ നഖങ്ങളിൽ, പല്ലവ അങ്കുലി നഖേ ഉദ്യൻ ഉദിച്ചിരുന്ന ഇന്ദുമണ്ഡല പ്രഭ, അതായത് ചന്ദ്രമണ്ഡലത്തിന്റെ പ്രഭയോട് കൂടിയവളെ എന്ന് സാരം. അപ്പോൾ ദിവ്യ രത്നങ്ങളിൽ നിന്നുള്ളതായ പ്രകാശം കല്ലോലങ്ങളുടെ കൂട്ടമായി അതൊരു സന്ധ്യയെപ്പോലെ ആയിട്ട് അമ്മയുടെ തളിരുപോലെയുള്ള കൈവിരലുകളിലെ നഖങ്ങളിൽ ചന്ദ്രമണ്ഡലത്തിന്റെ പ്രഭ ഉദിച്ചു നിൽക്കുന്നതാണോ എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ചന്ദ്ര ചന്ദ്രമണ്ഡലം ഉദിച്ചു നിൽക്കുന്നത് പോലെ ആ പ്രഭ കാണപ്പെടുന്നു എന്ന് സാരം. അങ്ങനെയുള്ളതായ ആ ഇന്ദുപ്രഭ മണ്ഡലത്തോടു കൂടിയവളെ സന്നുത ആഖണ്ഡലെ, ആഖണ്ഡലൻ എന്ന് പറഞ്ഞാൽ ദേവേന്ദ്രൻ, സന്നുതം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുക. അപ്പോൾ ദേവേന്ദ്രനാൽ നമസ്കരിക്കപ്പെടുന്നവളെ ചിത്പ്രഭാ മണ്ഡലെ, ജ്ഞാനപ്രകാശത്തോടു കൂടിയവളെ, ജ്ഞാനപ്രഭയോട് കൂടിയവളെ, പ്രോല്ലസത് കുണ്ഠലേ, പ്രത്യേക രീതിയിൽ ലസിക്കുന്നതായ കുണ്ഠലങ്ങളോട് കൂടിയവളെ എന്ന് സാരം. അപ്പം ദിവ്യരത്നോർമികാദീതിഥി സ്തോമ സന്ധ്യായമാനാങ്കുലീ വല്ലവോദ്യന്നകേന്ദു പ്രഭാമണ്ഡലേ സന്നുതാഖണ്ഡലേ ചിത്പ്രഭാമണ്ഡലേ പ്രോല്ലസത്കുണ്ഡലേ. ദിവ്യരത്നോർമികാദീതിഥി സ്തോമ സന്ധ്യായമാനാങ്കുലീ വല്ലവോദ്യന്നകേന്ദു പ്രഭാമണ്ഡലേ സന്നുതാഖണ്ഡലേ ചിത്പ്രഭാമണ്ഡലേ പ്രോല്ലസത്കുണ്ഡലേ. പ്രത്യേകം ശ്രദ്ധിക്കുന്നത് സന്ധ്യായമാന അങ്കുലി എന്നാണ്. ചേർത്ത് പറയുമ്പോൾ സന്ധ്യായമാനാങ്കുലി എന്ന് വരും. സന്ധ്യായമാന അങ്കുലി, സന്ധ്യായമാനാങ്കുലി. അതുപോലെ സന്നുത ആഖണ്ഡലേ എന്നാണ്, സന്നുതാഖണ്ഡലേ എന്ന് വരും. ആഖണ്ഡലൻ ദേവേന്ദ്രനാണ്. സന്നുത ആഖണ്ഡലേ. ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രത്നകേയൂരരശ്മിച്ചടാവല്ലവ പ്രോല്ലസദ്ദുർലതാരാജിതേ യോഗിഭിഃ പൂജിതേ വിശ്വദിങ്മണ്ഡലവ്യാപ്തമാണിക്യ തേജസ്ഫുരത്കങ്കണാലങ്കൃതേ വിഭ്രമാലങ്കൃതേ സാധുഭിഃ പൂജിതേ വാസരാരംഭവേലാസമുജൃംഭമാണ അരവിന്ദ പ്രതിദ്വന്ദ്ി പാണിദ്വയേ സന്തതോദ്യദ്വയേ അദ്വയേ. ദിവ്യരത്നോർമികാദീതിസ്തോമ സന്ധ്യായമാനാങ്കുലീവല്ലവോദ്യന്നഖേന്ദുപ്രഭാമണ്ഡലേ സന്നുതാഖണ്ഡലേ ചിത്പ്രഭാമണ്ഡലേ പ്രോല്ലസത്കുണ്ഡലേ. ഹരി ഓം.